അങ്ങനെ കീർത്തി സുരേഷിന്റെ വരനെ എല്ലാവരും ചേർന്ന് കണ്ടുപിടിച്ചു. ക്രിസ്ത്യാനിയാണ്, ആന്റണി തട്ടിൽ എന്നാണ് പേര്. സിനിമാക്കാരനല്ല, ബിസിനസ്സുകാരനാണ്. എങ്ങനെയാണ് കീർത്തി സുരേഷും ആന്റണി തട്ടിലും തമ്മിൽ ബന്ധം വരുന്നത്? പതിനഞ്ച് വർഷത്തെ പ്രണയമാണ് ഇപ്പോൾ വിവാഹത്തിലേക്ക് അടുക്കുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. പ്രണയം ആരംഭിക്കുമ്പോൾ കീർത്തി സുരേഷ് സ്കൂളിൽ പഠിക്കുകയും ആന്റണി തട്ടിൽ കോളേജിലുമാണ് പഠനം തുടരുന്നത്. അതുകൊണ്ട് തന്നെ ഇരുവരും സമപ്രായക്കാരല്ല എന്നുള്ളതും കൂടി എടുത്തു സൂചിപ്പിക്കേണ്ടതുണ്ട്. എന്നാലും ക്രിസ്ത്യാനിയെ പ്രണയിച്ച കീർത്തി സുരേഷിനെതിരെ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണമാണ് സമൂഹ മാധ്യമങ്ങളിൽ നടക്കുന്നത്. ലവ് ജിഹാദ് എന്നും എന്തിനാണ് കണ്ട ക്രിസ്ത്യാനികളെ പ്രേമിക്കാൻ പോയതെന്നും തരത്തിൽ വളരെ രീതിയിലുള്ള വർഗീയപരമായ പരാമർശമാണ് ഇപ്പോൾ കീർത്തി സുരേഷിനെതിരെ വലിയ തോതിൽ സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്നത് എന്നുള്ളതും കൂടി ഞെട്ടിപ്പിക്കുന്നൊരു കാര്യം തന്നെയാണ്. ഹിന്ദു പയ്യനെ ഒന്നും കിട്ടിയില്ലേ, എന്തിനാണ് ഒരു ക്രിസ്ത്യാനി പയ്യനെ പ്രേമിച്ച് ജീവിതം കളയുന്നത് തുടങ്ങി നിരവധി സംശയങ്ങളും ചോദ്യങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ കീർത്തിക്ക് നേരെ ഉയർത്തുന്നുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ആന്റണി തട്ടിലിനെ കുറിച്ചുള്ള വിശേഷങ്ങളാണ് നമുക്ക് പറയാനുള്ളത്. ആന്റണി തട്ടിൽ ഒരു ബിസിനസ്സുകാരനാണ്. ദുബായിലാണ് ആന്റണിയുടെ പ്രധാനപ്പെട്ട ബിസിനസ് സ്ഥാപനങ്ങളെല്ലാം ഉള്ളത്. എന്നാൽ കൊച്ചിയിൽ ഹോട്ടൽ റിസോർട്ടുകളുടെ ഒരു ശൃംഖല തന്നെ ആന്റണി കൈകാര്യം ചെയ്യുന്നുണ്ട്. ചെന്നൈയിലും ആന്റണിയുടെ ബിസിനസ് വ്യാപിപ്പിച്ചിരിക്കുകയാണ്. അങ്ങനെ വലിയ തോതിലുള്ള ഒരു ബിസിനസ് ടൈക്കൂൺ തന്നെയാണ് ആന്റണി തട്ടിലെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. അങ്ങനെ ഒരു പ്രണയ ജീവിതം തന്നെയാണ് ഇപ്പോൾ തുടരുന്നത്. പല അഭിമുഖങ്ങളിലും കീർത്തിയോട് താൻ സിംഗിളാണോ എന്ന് ചോദിക്കുമ്പോൾ പോലും അതിന് കൃത്യമായ മറുപടി കീർത്തി തന്നിരുന്നില്ല. ആന്റണി വളരെ ചെറിയൊരു പ്രൊഫൈൽ ആഗ്രഹിച്ച് ജീവിക്കുന്നൊരു വ്യക്തിയും കൂടിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും നാളുകളായി കീർത്തി ആന്റണിയുടെ പേരോ കാര്യങ്ങളോ ഒന്നും തന്നെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് പറയാതിരുന്നതും ആന്റണിയും കീർത്തിയും ഒരുമിച്ച് ഒരു വേദിയിൽ കാണാതെ ഇരുന്നതും ഒക്കെ തന്നെ ആ ഒരു ബേസിസിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. എന്തൊക്കെ തന്നെയായാലും ഇപ്പോൾ കീർത്തിക്കെതിരെ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണങ്ങൾ നടത്തി വരികയാണ്. പ്രത്യേകിച്ച് ക്രിസ്ത്യാനിയായ ഒരു പയ്യനെ പ്രേമിക്കാൻ പോവുകയും വിവാഹം കഴിക്കുന്നതിൻ്റെയും ഒക്കെ ഒരു ആശങ്കയിൽ തന്നെയാണ് ജനങ്ങളുമുള്ളത്. എന്തായാലും ഡിസംബർ രണ്ടാം വാരത്തിലായിരിക്കും കീർത്തി സുരേഷിൻ്റെ വിവാഹം. ഗോവയിൽ വെച്ച് വളരെ ചെറിയൊരു ചടങ്ങിൽ ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രം അണിനിരക്കുന്ന ഒരു കല്യാണമായിരിക്കും ഇതെന്നും മനസ്സിലാക്കുന്നു.